എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു 1 vs 1 lone wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ നമുക്ക് കണ്ണെടുക്കാൻ കിട്ടി. ഒന്നും നോക്കില്ല, നേരെ സ്കാർലിംഗ് എടുത്തു. അതും കുപ്പിഡ് സ്കാറിലായതുകൊണ്ട് തന്നെ വേറെ ലെവലായിരിക്കും. കാരണം ഒരു ഷോർട്ട് റേഞ്ചിന് പവർ കിട്ടി സാധനത്തിന്. എന്തായാലും ഫസ്റ്റ് റൗണ്ട് ആ ചെക്കൻ ആ സംഭവത്തിന് മണ്ട പിടിച്ച് കയറിയിരുന്ന് ഞാൻ കണ്ടു. ദേട്ടാ അവരെ തലയിൽ എന്തോ ഒരു വെള്ള സംഭവം ഉണ്ട്, അതിങ്ങനെ കാണുന്നുണ്ട് തിളങ്ങി തിളങ്ങി. അപ്പം താഴെ ഇറങ്ങുന്ന നേരെ സ്കാളിന് 2 ഡാമേജ് കൊടുത്തു. പക്ഷേ ഇത്ര അടിച്ചിട്ട് ഇവന് ഇച്ചിരിയൊക്കെ ഡാമേജ് കിട്ടുന്നുള്ളൂ. പക്ഷേ എന്താന്നറിയില്ല, കുറെ വട്ടം അവനെ ഹെഡടിക്കുമ്പോൾ താഴ്ന്ന് കിടന്ന് വലിക്കുവാണ്. പക്ഷെ മേപ്പോട്ട് കയറുന്നില്ല. എന്താ സംഭവം എന്ന് രണ്ടിരുത്ത്. പക്ഷെ അവന് നല്ല ഡാമേജ് കിട്ടിയെന്നുള്ള എനിക്ക് ഉറപ്പായി. അതവൻ ഗ്ലൂ ഒക്കെ ഇട്ട് സെറ്റായി ബാക്കിലോട്ട് വലിഞ്ഞിട്ടുണ്ട്. പുറകെ വന്ന് നോക്കിയപ്പോൾ ചെക്കൻ ദേ ആരും കണ്ടില്ലെന്നുള്ള വിചാരത്തിൽ ഇവിടെ വന്നിരിക്കുക. ഏട്ടാ ആരും കണ്ടില്ല, ഒളിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അവൻ പെട്ടെന്ന് മെഡിക്കറ്റ് അടിക്കാൻ നോക്കുകയെന്ന് തോന്നുന്നു, എൻ്റെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. പക്ഷെ നമ്മളവനെ വിടുവോ? എന്താ സംഭവം എന്നുള്ള കാര്യം എനിക്ക് ഇപ്പൊ പിടികിട്ടി. മേളിലാന്നെ നമ്മുടെ റേഞ്ച് പോകുന്നുണ്ട്, എന്താന്നൊരു പിടിയില്ല. ചിലപ്പോൾ അങ്ങ് സെറ്റാവുമായിരിക്കും. അതിൻ്റെ ഞാൻ തോന്നുന്നു ഹെഡ് അടിക്കാൻ പാട്. നേരെ നോക്കിയപ്പോൾ ഇത്തവണ എന്താ പറ്റുന്ന നിർത്താൻ നേരെ അവന് ഹെഡ് ഷോട്ട് അടിച്ചു. പക്ഷെ അവൻ ഏതാണ്ട് പിറക്കരുത് നമ്മളെ വൈറ്റാക്കി കളഞ്ഞു. അതിനിടയ്ക്ക് റേഞ്ച് 999 പ്ലസും പോകുന്നുണ്ട്. എന്താ പറ്റുന്ന ഒരു പിടിയില്ലല്ലോ. എന്തായാലും ആദ്യത്തെ 2 റൗണ്ട് നമ്മളെടുത്തു. അടുത്ത ഈ കുരുപ്പേർക്കനാണ് ഗണ്ണെടുക്കുന്നത്. ഈ കുരുപ്പേർക്ക് ഏത് ഗണ്ണെടുക്കുന്ന നിർത്തില്ല. എന്തെന്ന് നോക്കട്ടെ, അവൻ അവിടെ തന്നെ നിപ്പുണ്ട്. നേരെ ചെക്കൻ ഏതാ ഗണ്ണെടുക്കുന്നത്? MAT ആണോ? MAT ആണെന്ന് തോന്നുന്നു. അതേ MATയും ഡെസർട്ടുകളും. അതിനിടയ്ക്ക് AW എടുത്തു ഇവൻ. നേരെ നോക്കി പിടിച്ച് തലക്കൊരെണ്ണം കൊടുക്കാൻ നോക്കി ജസ്റ്റ് മാറിയപ്പോഴും അവൻ ഓട്ടിക്കളഞ്ഞു വിടുന്നത്. എന്തായാലും ഒരു 150 കൊള്ളിച്ചിട്ടുണ്ട്. നേരെ ഒന്നും നോക്കില്ല, നേരെ നമ്മുടെ ഫ്രീസ് കൂട്ടനെ എടുത്ത് ഒരു ഏറം കൊടുത്തു. എന്താ പറ്റുന്നതില്ല, ഫ്രീസ് കൂട്ടം ചെന്ന് അവൻ്റെ ഉച്ചയ്ക്ക് വീണ് അവൻ്റെ പിന്നെയും കൂടെ കില്ലായിട്ടുണ്ട്. അങ്ങനെ 3 റൗണ്ട് നമ്മൾ സുഖമായിട്ട് കൊണ്ടുപോയി. ഇനിയാണെ 2 റൗണ്ട് കൂടെ ഉണ്ട്. നോക്കാം ഇവൻ എന്ത് ചെയ്യുന്നു നോക്കണം. ഇത്തവണ നോക്കിയപ്പോൾ ഇവൻ അതുപോലെ തന്നെ നിൽപ്പുണ്ട്. ഇത്തവണ അവന് കാര്യം പിടികിട്ടി തോന്നുന്നു. ഇങ്ങനെ ഏട്ടാപ്പള്ളിനെ അടിക്കുന്നുള്ള കാര്യം ജസ്റ്റ് നോക്കിയപ്പോഴത്തേനും അവനവിടെ നിന്ന് മുങ്ങിക്കളഞ്ഞു. അവൻ ഇങ്ങനെ സൈഡിൽ വന്ന് നിൽപ്പുണ്ട്. ഇപ്പുറത്തോട്ട് ഓടി വരുന്ന ഞാൻ കണ്ടു. നേരെ വന്ന് നോക്കി ചെക്കൻ എന്ത് ചെയ്യുന്ന നോക്കി അതേ മണ്ട കയറി നോക്കുന്നു. ദേ മേളിൽ അടിക്കാൻ നോക്കി പറ്റില്ല. അവൻ അവിടെ വന്ന് കുനിഞ്ഞിരിക്കുവാണ്. നേരെ അവൻ്റെ തലയുടെ ഒരു ചെറിയ ഭാഗം എടുത്തിട്ട് നേരെ ഒരു 150 കൊടുത്തു. പക്ഷെ തലയ്ക്കാണെങ്കിൽ അവൻ കൊള്ളിക്കാൻ സമ്മതിക്കുന്നില്ല. നേരെ ഡെസർട്ട് അടിച്ചിട്ടാണ് ഈ ഒരടി പോലും കിട്ടുന്നില്ല. ഒരു 150 കൊടുത്തിട്ട് ആ 30 കൊടുത്തപ്പോൾ അവൻ ചാവണ്ടിയാണ്. എന്നിട്ട് പോലും അവൻ ചാവുന്നില്ല. ആ മാതിരി റേഞ്ചാണ് പൊക്കോണ്ടിരിക്കുന്നത്. നേരെ ഏട്ടപ്പിള്ളി എടുത്ത് പിന്നെ അടിക്കാൻ നോക്കി ചെക്കൻ നമ്മുടെ അടുത്തുനിന്ന് പിന്നെ നമ്മളെ പറ്റിച്ചിട്ട് ഓടിക്കളഞ്ഞു. എന്തായാലും നമ്മൾ വിടത്തില്ല അവനെ. അവനെ ഓട്ടിച്ചിട്ട് പിടിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. നേരെ നോക്കി ബാക്കിലോട്ടൊക്കെ ചെക്കനെ ദേണ്ടി ഇവിടങ്ങാണ്ട് ഞാനിപ്പോൾ സ്പോട്ട് ചെയ്തായിരുന്നു. ദേ പോകുന്നു പിന്നെ ഊക്കം കിട്ടും. നാശം പിടിച്ചാണെന്ന് നിൽക്കുന്നില്ല, ഒരിടത്ത് കീഴടങ്ങുന്നില്ല. അവനെ ഓടിക്കൊണ്ടിരിക്കുവാണ്. നേരെ ഏട്ടപ്പിള്ളി എടുത്ത് അടിക്കാൻ നോക്കുന്നതാണെങ്കിൽ ഊക്കം പിടിക്കുന്നുമില്ല. ദേഹത്ത് ഒന്നാതെ റേഞ്ച് പോകുന്നു, അതിൻ്റെ കൂടെ കൊള്ളുന്നുകൂടിയില്ല. ഇതെന്തൊരു കഷ്ടമെന്ന് നോക്കി. പാവം ചെക്കൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കാൻ. ചെക്കൻ അവരടുത്ത് നിൽക്കാനുള്ള ഇത് തന്നെ. ചെക്കനാണെങ്കിൽ ഏട്ടപ്പിള്ളി വെച്ചാൽ എന്തൊക്കെ ലാസ്റ്റ് ഒരു രക്ഷയില്ല കണ്ടപ്പോൾ നേരെ എമ്മിൻ്റെ ഒരു ഷോട്ടിൽ കയറി ഒരു വൺ ടാപ്പ് അങ്ങ് വെച്ച് കൊടുത്തു. എന്തായാലും അതേ രക്ഷയുള്ളൂ. അല്ലാതെ വൺ ടാപ്പ് എങ്ങനെയൊക്കെയോ കയറി, എങ്ങനെയാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഈ റേഞ്ചിലൊന്നും കയറുന്നേ അല്ല. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് മോഡായെന്ന് കമൻറ്റ് അടിച്ചേക്കുക.
എന്തായാലും ഇവിടെ ഒന്ന് നോക്കി, ഇവിടെ നോക്കിയപ്പോൾ SVD മാത്രമാണ് എടുത്തേക്കുന്നത്. എന്തായാലും ഇത് വെച്ചൊരു പണിയുണ്ട്. എന്തായാലും അവൻ നമുക്ക് ഇച്ചിരി കറക്കണം. നേരെ ഇത് ക്യാൻ്റെ മണ്ട ചവിട്ടി മണ്ടേ കയറിയപ്പോൾ അവനവിടെ വന്ന് നിപ്പുണ്ട്. ഒന്നും നേരെ നോക്കുന്നില്ല. നേരെ നമ്മുടെ ഫ്ലാഷ് ബാക്ക് എടുത്തൊരു ഏറ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതിലവൻ വീണോ ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും അവൻ തിരിച്ചു എറിഞ്ഞു. എന്തായാലും അവൻ ആ കെട്ടിൻ്റെ പുറം തന്നെ വെളിച്ചടിച്ച് പറ്റത്തുള്ളൂ. നേരെ ഫ്രീ സൂട്ടിന് എടുത്തൊരു ഏറ് കൊടുത്തു. അത് 40 അവന് കിട്ടി. അവൻ വെളിച്ചടി. പക്ഷെ അവനിങ്ങോട്ട് വെളിയിലോട്ടിറങ്ങില്ല. അവനെ ഒളിച്ചിരിപ്പോട് ഒളിച്ചിരിപ്പാണ്. അവൻ വെളിയിറങ്ങാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറച്ച് നേരം കണ്ട് അവനെ അടിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിക്കൊണ്ടിരിക്കണം. ഞാൻ ഇപ്പുറം വരുമ്പോൾ അവൻ അപ്പുറം പോകും. ഇത് കണ്ടോണം, ഞാൻ ഇങ്ങേ സൈഡിൽ വരുമ്പോൾ ഇവൻ ഇവിടെ വരും, ഞാൻ അപ്പുറത്തെ സൈഡിൽ പോകുമ്പോൾ അവൻ അവിടെ വരും. കണ്ടോണം നിങ്ങൾ. പക്ഷേ എനിക്കൊരു ഡാമേജ് വന്നു. പെട്ടെന്ന് നമ്മൾ അലോക്ക് യൂസ് ചെയ്ത് എന്തായാലും ഒരു മെഡിക്കറ്റോട് അടിച്ചാൽ, കാരണം ഇവനെങ്ങാനും കയറി വന്നെല്ലാം അടിച്ചാലോ. ഇവൻ്റെ എല്ലാം നേരെ ഫ്രീസും ഇരിപ്പുണ്ട്. അവനത് ഇതുവരെ എറിഞ്ഞിട്ടില്ല. നേരെ ഇവിടെ വന്നിട്ട് അടിക്കാൻ നോക്കുമ്പോൾ ഇവനതേ മുന്നിലോട്ട് വരുന്നില്ല. ഇനി ഒന്നുമില്ല, നേരെ ക്യാൻ ചോട്ടി മണ്ടേ കയറി മണ്ടെന്ന് അടിക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇവിടെ കയറി അടിക്കാൻ നോക്കുമ്പോൾ അവനാണെ ഒരു പിടി തരുന്നില്ല. ഇവനങ്ങനെ അങ്ങ് ഒളിച്ചൊളിച്ചൊളിച്ച് നിൽക്കുവാണ്. ഇവൻ വെളിയിലോട്ട് ഇറങ്ങി വരുന്നില്ല. ഇതിലും വെളിയിലോട്ട് ഇറങ്ങി വരുവാന്ന് ഇവനെ ഞാൻ പൊട്ടിച്ചിരിക്കും. ഇവിടെ നോക്കിയപ്പം ഇവനാണേ ഒന്നാമതെ സഭയില്ല, അതിലൂടെ റേഞ്ച് പോക്ക്. ഇവനാണെങ്കിൽ അതിനിടയ്ക്ക് ഒളിച്ചൊളിച്ചൊളിച്ച് കളിക്കുവാണ്. നേരെ സൈനായിട്ട് കയറി ചെന്ന് അടിക്കാൻ നോക്കി സൈഡിലോട്ട് കയറി ചെന്നപ്പോൾ ഇവനാണെങ്കിൽ ഇവിടുന്ന് ഓട്ടിക്കളഞ്ഞു. നേരെ നിന്ന് പെട്ടെന്നൊരു ഗ്ലൂ ഇട്ട് സൈഡ് കയറിയിട്ട് ഇവനെ അടിക്കാൻ നോക്കി. ഇവനെ കാണില്ല. ഇവനാണെ ഓട്ടി അപ്പുറം കയറി. ഇവനാണെ ഓടി ചെല്ലുന്ന എല്ലാം ഇവന് മാത്രം കവറിലോട്ടാണ് ഓടി ചെല്ലുന്നത്. നമ്മളിവനെ അടിക്കാൻ നോക്കുമ്പോൾ എല്ലാം ഇവന് ഓടി കവർ എടുക്കുകയാണ്. എന്തായാലും ഇവനെ അടിച്ചിട്ടേ പോകുന്നുള്ളതുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. പെട്ടെന്ന് നോക്കിയപ്പോൾ ഒരു മെഡിക്കറ്റ് അടിക്കണം, കാരണം ഇനി ഷോട്ടിലാണ് കാരണം. പക്ഷേ ആ മെഡിക്കറ്റ് അടിക്കാൻ നിൽക്കണ്ടായിരുന്നു. നേരെ അവൻ ആ ഫ്രീസ് എടുത്ത് എറിഞ്ഞിട്ട് നമ്മളെ ഒരൊറ്റ അടി, നമ്മൾ ഗണ്ണെടുക്കാനുള്ള ടൈം പോലും കിട്ടിയില്ല. എന്തായാലും അവൻ ഓട്ടുന്നുണ്ട്. അവനെ അടുത്ത റൗണ്ടിൽ എടുത്തോളാം. എന്തായാലും അവൻ വന്ന് അവിടെ നിൽപ്പുണ്ട്. അടുത്ത SVD നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ റൗണ്ട് നമുക്ക് കിട്ടുമില്ലെന്ന് നോക്കണം. എന്തായാലും ഒരു റൗണ്ട് അവൻ കൊണ്ടുപോയി, 4 റൗണ്ട് നമ്മളും കൊണ്ടുപോയി. ഇത്തവണ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഇവനെ കയറിപ്പോകാനും ഇവനെ നമ്മൾ പിടിച്ചേ പറ്റത്തുള്ളൂ. നേരെ നോക്കി ചെക്കൻ അവിടെ നിൽപ്പുണ്ട്. നേരെ ഫ്രീ സൂട്ടിനെ എറിഞ്ഞവനെ ചാടിക്കാൻ നോക്കി. അവൻ അവിടെ നിന്ന് ഇറങ്ങി ഓടിച്ചിട്ടുണ്ട്. പക്ഷെ ചെക്കൻ ഇത്തവണ ഞാനിവിടെ വന്ന കാര്യം കണ്ടില്ലെന്ന് തോന്നുന്നു. ദേഹ പിന്നെ അവിടെ തന്നെ പോയി ഒളിച്ചിട്ട് എൻ്റെ നേരെ ഫ്രീസർ ചെയ്യാൻ നോക്കുന്നത്. പക്ഷേ നല്ല ഡാമേജ് കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി എറിഞ്ഞാൽ ഞാൻ പുറകെ വന്നുള്ള കാര്യം. അപ്പോൾ അവനെ കണ്ടില്ലെന്ന് തോന്നുന്നു. നേരെ ഒന്നും നോക്കിയാൽ നേരെ ചൂട്ടി കയറി വെച്ച് പിടിച്ച് അവനെ അങ്ങ് തീർത്തിട്ടുണ്ട് ഗീസ്. അങ്ങനെ നമ്മൾ ഈ കളി പോയി അടിച്ചിട്ടുണ്ട്. അപ്പം എടുത്തുള്ള ഗീസ് വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഗീസ്. അപ്പം ഇതിൽ നല്ലൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗീസ്.